ഹലോ, നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട വളരെ വിശേഷപ്പെട്ട ഒരു ചെടിയെക്കുറിച്ച് പറയാനാണ്. അത് നമ്മളുടെ Indigo plant ആണ്. നീലയമരി ചെടി എന്ന് പറയുന്ന ആ സുന്ദരിയായ ചെടി നമുക്കെല്ലാവർക്കും അറിയാം. ഇത് നാച്ചുറൽ ഡൈ ആണ്. തുണികളിൽ കളറ് പിടിപ്പിക്കാനും ഒക്കെ എടുക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ ഇലകളാണ് ഇതിനെടുക്കുന്നത്. മൂത്ത ഇലകൾക്കൊരു നീല കലർന്ന പച്ച കളറാണ്. ചെറിയ പിങ്ക് കളറിലെ പൂക്കളാണ് ഉണ്ടാകുന്നത്. ഇതൊരു ചെറിയ ചെടിയാണ്. ഏകദേശം ഒരു 1.5 മാസമേ ഉള്ളൂ നമ്മൾ വെച്ചിട്ട്. ഈ ചെടിക്കകത്ത് നിറച്ച് വിത്തുകളുണ്ടായിട്ടുണ്ട്. ചെറിയ പയറ് പോലെയാണ് ഇതിൻ്റെ വിത്തുകൾ വരുന്നത്. അത് മൂപ്പെത്തി കഴിയുമ്പോൾ പാകി കിളിർപ്പിച്ച് കഴിഞ്ഞാൽ പുതിയ തൈകൾ കിട്ടും. പുളിയിലയോട് സാമ്യമുള്ള ചെറിയ ഇലകളാണ്. വളരെ ഭംഗിയുള്ള നീലയും പച്ചയും കലർന്ന ഇലകളാണുള്ളത്. ഇത് നമുക്ക് എണ്ണ കാച്ചാനെടുക്കാം. ചില ചില അസുഖങ്ങൾക്കൊക്കെയുള്ള പച്ചമരുന്നായിട്ട് ഉപയോഗിക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നരച്ച മുടി കറുപ്പിക്കുന്നതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. നാച്ചുറൽ ഡൈ ആണ്. നമുക്ക് കടകളിൽ നിന്നും മുടി കറുപ്പിക്കുന്നതിനുള്ള സംഗതികളൊന്നും വാങ്ങിച്ച് ഉപയോഗിക്കേണ്ട. ഇതിൻ്റെ ഇല നമ്മൾ ഉണക്കി നിഴലിൽ ഉണക്കി പൊടിച്ചെടുക്കുന്ന പൊടി കൊണ്ട് നമുക്ക് മുടി വളരെ ഭംഗിയായി കറുപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ട ഈ ചെടി നമുക്ക് എന്താണ് ഗാർഡനുകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. എല്ലാവരും ഓരോന്ന് വാങ്ങിച്ച് വെച്ച് വളർത്തുന്നത് നല്ലതായിരിക്കും. മുടി ഈ കളർ ചെയ്യാനും എണ്ണ കാച്ചാനും ഒക്കെ ആയിട്ട് നമുക്ക് പ്രധാനമായിട്ടും ഉപയോഗിക്കാം. ഇത് വളരെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് എണ്ണയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന കമ്പനികൾ അങ്ങനെയാണ് അതിനെ കണക്കാക്കുന്നൊരു ചെടിയാണ്. നമ്മളുടെ നീല ഭൃംഗാദി എന്ന് പറയുന്ന എണ്ണയിലൊക്കെ പ്രധാന ചേരുവ ഈ നീലാമരി എന്ന് പറയുന്ന ചെടിയാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നൊരു ചെറിയൊരാളല്ല ഇത്. അതുകൊണ്ട് എവിടെ കിട്ടിയാലും എല്ലാവരും ഈ ചെടിയെ സ്വന്തമാക്കാനായിട്ട് നോക്കണം.